സമയം പന്ത്രണ്ട് മണി കഴിഞ്ഞു. നമ്മുടെ മേലൂർ ഹൈസ്കൂളുണ്ടല്ലോ, ഹൈസ്കൂളിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു അല്പം വിലപിടിപ്പുള്ള ജീപ്പ്, ഥാറ് ജീപ്പ്, എറണാകുളം ഭാഗത്തുനിന്ന് ഇതിലെ കയറി വരായിരുന്നു. വന്നതിന് ശേഷം ഇവിടെ ഒരു പോസ്റ്റ് ഇടിച്ച് മറിച്ചിട്ടുണ്ട്. പോസ്റ്റ് ഒരെണ്ണം മറിഞ്ഞു, ബാക്കി മൂന്ന് പോസ്റ്റുകളും മറയാറായിട്ട് നിൽക്കുന്നുണ്ട്. കെ എസ് ഇ ബിയിൽ അറിയിച്ചിട്ടുണ്ട്. വണ്ടിക്ക് സ്വല്പം പ്രശ്നങ്ങളുണ്ട്. അല്ലാതെ മറ്റു ഉള്ളിലുള്ള ആളുകൾക്ക് വേറെ പരിക്കുകളോ മറ്റു സംഭവങ്ങളില്ല. ഇതിലെ യാത്ര ചെയ്ത് വരുന്നവർ ശ്രദ്ധിക്കുക. വളവ് തിരിഞ്ഞ് വന്നു കഴിയുമ്പോൾ ഈ ജീപ്പ് കൂടെ കിടക്കുന്നുണ്ട്, പ്രത്യേകം ശ്രദ്ധിക്കുക.
സംഭവം നടക്കുന്നത് ഏകദേശം ഒരു പതിനൊന്ന് നാൽപ്പതോടു കൂടിയാണ്. കിഴക്ക് നിന്നായിരുന്നു ഈ ജീപ്പ് വന്നത്. എറണാകുളത്തുള്ള സ്വദേശികളാണെന്ന് പറയുന്നു. ഈ വാഹനം ഈ ഹൈസ്കൂൾ ഗ്രൗണ്ട് എത്തുന്നേക്കാളും മുന്നുള്ള ഒരു വളവിൽ വെച്ച് അല്പം സ്പീഡുണ്ടായിരുന്നു. ബ്രേക്ക് ചവിട്ടി എന്ന് പറയുന്നു. ബ്രേക്കാണോ ആക്സിലേറ്ററാണോ ചവിട്ടിയെന്ന് അറിയില്ല. എന്തായിരുന്നാലും വാഹനത്തിൻ്റെ മുന്നോട്ടുള്ള പിന്നെയുള്ള ഗതി നേരെ സ്കൂളിനോട് ചേർന്നുള്ള ഇലക്ട്രിക് പോസ്റ്റുമ്മേ ചെന്ന് ഇടിച്ച് ഈ പോസ്റ്റ് മറയാനുണ്ടായത്. പോസ്റ്റ് മറിഞ്ഞതോടൊപ്പം തന്നെ ആ പോസ്റ്റിന് തൊട്ട് മുന്നുള്ള രണ്ട് മൂന്ന് പോസ്റ്റുകളും ചാഞ്ഞ് നിൽക്കുന്നുണ്ട്. അതോടൊപ്പം പല കേബിളുകളും പൊട്ടിയിട്ടുണ്ട്. കെ എസ് ഇ ബി അധികൃതർ വന്ന് വളരെ പെട്ടെന്ന് തന്നെ സുരക്ഷാ നടപടികൾ സ്വീകരിച്ചതുകൊണ്ട് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഈ പ്രദേശം എന്ന് പറയുന്നത് സ്വല്പം അപകടം പിടിച്ചൊരു പ്രദേശമാണ്. പലപ്പോഴും വഴി അറിയാവുന്ന ആളുകൾ തന്നെ രാത്രി പോരുമ്പോൾ വളരെ സ്പീഡ് കുറച്ചാണ് ഇതിലെ പോരുക. കാരണം ഒരു വളവ് കഴിഞ്ഞൊരു ഇറക്കമാണ്. അപ്പോൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അപകടം ഉണ്ടാവില്ല. ജീപ്പ് താറാണ് ബെൻസാണെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഇപ്പം എന്തായിരുന്നാലും വാഹന വാഹനം ഇത്രയും നല്ലൊരു വാഹനമായതുകൊണ്ട് വേറെ അപകടങ്ങൾ പറ്റില്ല. ഉള്ളിലിരുന്ന ആളുകൾക്ക് വലിയ അപകടം പരിക്കൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ വാഹനത്തിന് എന്തായാലും രണ്ട് മൂന്ന് ലക്ഷം രൂപ പൊട്ടിക്കേണ്ടി വരും എന്ന് തന്നെയാണ് തോന്നണത്. അപ്പോൾ ശ്രദ്ധിച്ച് രാത്രിയായാലും പകലായാലും വാഹനം ഓടിക്കുമ്പോൾ ശ്രദ്ധിച്ച് വാഹനം ഓടിക്കുക എന്ന് മാത്രമാണ് പറയാനുള്ളത്.